Hello, it's me Sreelatha Jayachandran. ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയാമോ? തിരുവാതിര മഹോത്സവത്തിൻ്റെയാണ്. ഇത് കൊശക്കോട് തിരുമല, ട്രിവാൻഡ്രത്ത് തിരുമല കൊശക്കോട് മഹാദേവ ക്ഷേത്രത്തിലെ തിരുവാതിര ഉത്സവത്തിൻ്റെയാണ്. ഇത് കുറച്ച് മുന്നേ ഇടേണ്ടതായിരുന്നു, പക്ഷേ കുറച്ച് കാരണങ്ങളാൽ എനിക്കത് എഡിറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാനതങ്ങനെ വെച്ചിരുന്നതാണ്. അപ്പോൾ എന്തായാലും ഇത് അപ്ലോഡ് ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഞാനത് ചെയ്തത്. അപ്പോൾ അന്ന് മഹോത്സവ തിരുവാതിര ഉത്സവം തൊഴാൻ വേണ്ടി പോയിരുന്നു. അപ്പോൾ എന്തായാലും ഇതൊന്ന് അപ്ലോഡ് ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രശസ്തമായ, ട്രിവാൻഡ്രത്തെ ഒരു പ്രശസ്തമായ ശിവക്ഷേത്രങ്ങളിലൊന്നാണിത്. അപ്പോൾ അവിടെ അമ്പലത്തിൽ തൊഴുതതിന് ശേഷം അവിടെ അന്നദാനം ഉണ്ടായിരുന്നു. അപ്പം അതിനുവേണ്ടി ഭയങ്കര ക്യൂ ആയിരുന്നു, ഒരുപാട് ആൾക്കാർ അതിനകത്ത് ഉണ്ടായിരുന്നു. അപ്പം എന്നാലും വ്രതമൊക്കെ ഉള്ളത് കൊണ്ട് അവിടെ അന്നുണ്ടായിരുന്നെന്ന് പറഞ്ഞാൽ ഗോതമ്പ് കഞ്ഞി, ഗോതമ്പ് കഞ്ഞിയും മറ്റേ ഇതാണ് എന്താണ് എരിശ്ശേരിയും അച്ചാറും ഒക്കെ ആയിട്ട് അങ്ങനെ വ്രതക്കാർക്ക് പ്രത്യേകവും അല്ലാത്തവർക്ക് സാധാരണ കഞ്ഞിയായിട്ടും ആണ് കൊടുത്തിരുന്നത്. അപ്പോൾ എന്തായാലും അതൊന്ന് അപ്ലോഡ് ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഇത് കണ്ടു, ഇതെല്ലാ അമ്പലങ്ങളിലും കാണുന്ന ഒരു മരമാണല്ലേ. പക്ഷേ ഇതിൻ്റെ പേരെനിക്ക് കറക്റ്റായിട്ട് അറിഞ്ഞൂടാ. എന്നാൽ ഇതിനൊരു പ്രത്യേക ഒരു, അതിൻ്റെ അടുത്ത് ചെന്ന് നിൽക്കുമ്പോൾ ഒരു സുഗന്ധമുണ്ട്. എല്ലാ മിക്ക അമ്പലങ്ങളിലും ഇത് കാണാറുള്ളതാണ്. എന്താണ് ഇതിൻ്റെ പേരെന്ന് എനിക്കറിയില്ല. പക്ഷേ ഒരു കുറച്ചൊരു അട്രാക്ഷൻ തോന്നുന്ന ഒരു സ്മെല്ല് ഇതിനുണ്ട്. അപ്പം ഞാനത് കണ്ടപ്പോൾ ഒന്ന് വീഡിയോയിലും കൂടെ അതും കൂടെ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ എടുത്തത്. അപ്പോൾ ഇതെനിക്ക് കുറച്ച് അട്രാക്ഷൻ തോന്നി. എല്ലാ അമ്പലങ്ങളിലും കാണുന്നത് ഇതിൻ്റെ പൂ കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ അതിനുശേഷം ക്യൂവിൽ നിന്ന സമയത്താണ് ഞാനിതൊക്കെ എടുക്കുന്നത്. അപ്പം പിന്നെ അത് കഴിഞ്ഞ് കഞ്ഞി മേടിച്ചു. കഞ്ഞി മേടിച്ചിട്ട് അവിടെ ഇരുന്ന് തന്നെ കഴിച്ചു. കഴിച്ചിട്ട് ഞാൻ ഇവിടെ ചേട്ടന് ചോറൊക്കെ കൊടുത്തിട്ടാണ് പോയത്. അപ്പം എൻ്റെ കൂട്ടത്തിലൊരു ചേച്ചി, ഞങ്ങളുടെ അടുത്തുള്ള ചേച്ചിയും കൂടെ ഉണ്ടായിരുന്നു, സുജാത ചേച്ചി. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയി കഞ്ഞിയൊക്കെ കുടിച്ച് സന്തോഷമായിട്ട് തിരിച്ചു വന്നു. അപ്പോൾ വീഡിയോ കാണുന്നവരെ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അമ്പലത്തിലെ കഞ്ഞി എന്ന് പറയുന്നതൊരു പ്രത്യേക ടേസ്റ്റാണ്. ഈ അഞ്ചി കഞ്ഞിയും എരിശ്ശേരിയും എന്ന് പറയുന്നത് പ്രത്യേക ടേസ്റ്റ്, നമ്മൾ വീട്ടിൽ വെക്കുന്ന പോലെയല്ല. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.